മലയാളികളുടെ പ്രിയ താരം ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം സേലത്ത് വച്ച് അപകടത്തിൽപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. അപകടത്തിൽ ഷൈൻ്റെ പിതാവ് ചാക്കോ മരണപ്പെട്ടു എന്ന അതീവ ദുഃഖകരമായ വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇന്ന് പുലർച്ചെ ഏകദേശം ആറു മണിക്കാണ് അപകടം ഉണ്ടായത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഷൈൻ ബംഗളൂരുവിലേക്ക് കുടുംബസമേതം പോയത്. ഷൈൻ ടോം ചാക്കോയുടെ മാതാപിതാക്കൾ മധ്യഭാഗത്തെ സീറ്റിലായിരുന്നു ഇരുന്നത്. ഷൈൻ പുറകിലെ സീറ്റിൽ ഉറങ്ങുകയായിരുന്നു. ഡ്രൈവർക്കൊപ്പമാണ് മുന്നിലെ സീറ്റിലിരുന്നത് സഹോദരനാണ്. ഡ്രൈവർ തന്നെയാണ് വാഹനം ഓടിച്ചത് എന്നാണ് സഹോദരൻ വെളിപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലെ സേലത്ത് വച്ച് ഇന്ന് പുലർച്ചെ നടന്ന അപകടത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മലയാള സിനിമാ ലോകവും. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മധ്യഭാഗത്തെ സീറ്റിലിരുന്നതിനാൽ ഒരുപക്ഷെ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല എന്നാണ് കരുതപ്പെടുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലിട്ട് എത്തിച്ചിരുന്നു. എന്നാൽ ചാക്കോയുടെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഷൈൻ്റെയും സഹോദരൻ്റെയും അമ്മയുടെയും പരിക്കുകൾ ഇപ്പോൾ നിസ്സാരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ആശുപത്രികളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളും ആ രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് ആശ്വസിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.